നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayanെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. അതെനിക്ക് കമ്മ്യൂണിസത്തോടോ CPM-നോടോ ഉള്ള വിരോധം കൊണ്ടല്ല. നേരെ മറിച്ച് കമ്മ്യൂണിസത്തെയും CPM-നെയും ഇല്ലാതാക്കി pinarayi പ്രീണന രാഷ്ട്രീയത്തിന്റെ മേമ്പടിയിൽ ഈ നാടിനെ അഴിമതിയുടെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ജനാധിപത്യ വിരുദ്ധതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും വിളഭൂമിയാക്കി മാറ്റിയതിലുള്ള പ്രതിരോധവും പ്രതിഷേധവുമാണ്. പലരും കമ്മ്യൂണിസ്റ്റ് വിരോധികളായി മാറുന്നത്, CPM വിരോധികളായി മാറുന്നത് ഇത്തരം എന്തെങ്കിലും ഒരു കാരണത്തിന്റെ പുറത്തല്ല, അവരുടെ വ്യക്തിപരമായ അജണ്ടയുടെ പുറത്താണ് എന്ന് വ്യക്തമാകുന്ന പല ഉദാഹരണങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു കുറിപ്പ് എൻ്റെ കയ്യിൽ കിട്ടി. ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധിയുടെ കുറിപ്പാണ്. ആ കമ്മ്യൂണിസ്റ്റ് വിരോധിയുടെ കമ്മ്യൂണിസ്റ്റ് വിരോധത്തെക്കാൾ അയാളുടെ പച്ചവർഗീയതയാണ് ഈ സമൂഹം വെറുക്കുന്നത്, ഭയപ്പെടുത്തുന്നത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ കുറിപ്പ് വായിച്ച് പ്രതികരിക്കുന്നത്. ആരാണ് ആ കുറിപ്പ് എഴുതിയ ആളെന്ന് എനിക്കറിയില്ല. പക്ഷെ അയാൾ സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ പച്ച വർഗീയത പറയുന്ന സുഡാപ്പിയാണ്. അയാൾ രാഷ്ട്രീയം പറയുന്നത് പോലും അയാളുടെ സുഡാപ്പി അജണ്ടയുടെ ഭാഗമായാണ്. CPM വിരോധിയാണ് എന്നതുകൊണ്ട് മാത്രം ഒരു സുഡാപ്പിയുടെ പച്ചവർഗീയതയ്ക്ക് കുടപിടിക്കാൻ മാനവികതയിൽ വിശ്വസിക്കുന്ന ആർക്കും കഴിയില്ല. ആദ്യം ആ സുഡാപ്പിയുടെ കുറിപ്പ് കേൾക്കാം. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പോലീസിനെ കണ്ടേക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ PV Anwar MLA Shajan സ്കറിയക്കെതിരെ നടത്തിയ യുദ്ധം? കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സംഘികൾ അല്ലാത്തവരെല്ലാം അൻവറിനെ പിന്തുണച്ച കാലത്തെ കട്ടയ്ക്ക് ഷാജനെ പിന്തുണച്ച ഒരാൾ kerala ത്തിലുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് pinarayi vijayan. നോക്കൂ, അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഷാജനെതിരായിരുന്നു സകലരും, സംഘികളല്ലാത്ത എല്ലാവരും. ഷാജനെ പിന്തുണച്ചത് പിണറായിയാണ് എന്ന് പറഞ്ഞ് പിണറായിയെ തെറി പറയാൻ ശ്രമിക്കുകയാണ്. ഈ ചങ്ങാതിയുടേത് pinarayi വിരോധമല്ല, ഈ ചങ്ങാതിയുടേത് ഷാജൻ വിരോധമാണ്. ഷാജനെതിരായിരുന്നില്ല കേരളീയ സമൂഹം, ഷാജനെതിരായിരുന്നില്ല kerala ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും. കമ്മ്യൂണിസ്റ്റുകാരടക്കം കോൺഗ്രസുകാരടക്കം BJPക്കാരടക്കം ലീഗടക്കം എല്ലാവരും ഷാജൻ അനുകൂലമായിരുന്നു. kerala ത്തിലെ സാധാരണ ജനങ്ങളുടെ ഭാഷയിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകനാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാമായിരുന്നു. അതറിയാത്തത് ഒരു കൂട്ടർക്ക് മാത്രമായിരുന്നു. പച്ചവർഗീയതയിൽ പൊതിഞ്ഞ് അധികാരം ഭുജിച്ച് സുഖിച്ചു ജീവിക്കുന്ന സുഡാപ്പി മനസ്സുള്ള പിണറായിസ്റ്റുകൾക്ക് മാത്രം. താങ്കൾ ഒരു പിണറായിസ്റ്റ് മനസ്സുള്ള സുഡാപ്പി അല്ലെങ്കിലും പച്ചവർഗീയതയിൽ വിശ്വസിക്കുന്ന ഒരു സുഡാപ്പി ആയതുകൊണ്ടാണ് താങ്കൾ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. kerala ത്തിലെ കോൺഗ്രസിന്റെയും BJPയുടെയും നേതാക്കളടക്കം രാഷ്ട്രീയമില്ലാത്ത സാമൂഹ്യ പ്രവർത്തകരടക്കം മറുനാടൻ ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് അവരുടെ മാനവിക ബോധത്തിന്റെ ഭാഗമായിരുന്നു. അവരിൽ ചിലർക്ക് പിന്നീട് നിശബ്ദരാവേണ്ടി വന്നത് താങ്കളെ പോലെയുള്ള വർഗീയവാദികൾ പറയുന്ന പച്ചക്കള്ളങ്ങൾ അവരെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ്. ഇത് തിരിച്ചറിയാതെ താങ്കൾ പിണറായിയെ വിമർശിക്കാൻ സകല മനുഷ്യരും അൻവറിനൊപ്പം നിന്നു എന്നൊന്നും പറയരുത്. താങ്കൾ pinarayi വിരുദ്ധനായ ഒരു സുഡാപ്പിയാണ് എന്നതുകൊണ്ട് സകലരെയും താങ്കൾ മറുനാടൻ വിരുദ്ധ പട്ടികയിലേക്ക് കൊണ്ടുപോകണ്ട.
എങ്കിൽ പിന്നെ VD സതീശനും K സുധാകരനും രമേശ് ചെന്നിത്തലയും BRM ഷഫീറും രമ്യ ഹരിദാസും അടക്കം സകല കോൺഗ്രസുകാരും താങ്കളുടെ കണ്ണിൽ സംഘികളാണെങ്കിൽ അത് താങ്കളുടെ കണ്ണടയുടെ കുഴപ്പമാണ്. ഷാജന് നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാൻ പോലീസ് പരമാവധി സൗകര്യമൊരുക്കി. ഷാജൻ സ്കറിയ പോലീസിന്റെ വയർലെസ് സംവിധാനം ചോർത്തിയതിനെതിരെ MLA Anwar നൽകിയ പരാതി പോലും പാർട്ടി നിർദ്ദേശപ്രകാരം പോലീസ് മുക്കി. അതേ പോലീസാണ് നവകേരള ബസിന് നേരെ ഷൂ എറിഞ്ഞ് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കിയ കേസിൽ ഒരു മാധ്യമ പ്രവർത്തകയെ കൊലക്കുറ്റം ചാർത്തി അകത്തിടാൻ ശ്രമിച്ചത്. ഷാജനെതിരെ നടപടിയെടുക്കാത്തതിന്റെ പേരിൽ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ പോലീസിനെതിരെ തിരഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പ്രിയ സുഡാപ്പി സുഹൃത്തെ, ഷാജൻ സ്കറിയയെ പൂട്ടുക എന്നത് pinarayi വിജയന്റെയും അദ്ദേഹത്തിന്റെ പോലീസിന്റെയും ആവശ്യമായിരുന്നു. താങ്കൾക്കൊന്നെങ്കിൽ മറവി രോഗമുണ്ട്, അല്ലെങ്കിൽ താങ്കൾ പത്രവായന പോലുമില്ലാത്ത ആളാണ്. ജയിലിൽ അടയ്ക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് മറുനാടൻ ഓഫീസിലിരിക്കുന്ന കമ്പ്യൂട്ടർ മൗസ് പാഡുകൾ പോലും തട്ടിക്കൊണ്ടുപോയ സംഘമാണ് പോലീസ്. മറുനാടനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ അവർ നടത്തിയ ശ്രമം പൊളിഞ്ഞത് കോടതി നീതിക്കൊപ്പം നിന്നതുകൊണ്ടാണ്. ഇത് തിരിച്ചറിയാതെ പോലീസ് സഹായിച്ചു, pinarayi സഹായിച്ചു എന്നൊക്കെ പറയുന്നെങ്കിൽ താങ്കൾ പച്ചവർഗീയത തലയ്ക്ക് പിടിച്ച ഒരു അന്ധനാണ്. ഈ പച്ചവർഗീയവാദിക്ക് പിണറായിയെക്കുറിച്ച് പറയാൻ എന്തവകാശമാണുള്ളത്? നവകേരള ബസിന് ഷൂ എറിഞ്ഞവർക്കെതിരെ വധശ്രമ കേസ് ചുമത്തി ജയിലിലടയ്ക്കാൻ നടത്തിയ ശ്രമം കോടതി ഇല്ലാതാക്കിയതും ഇതേ നീതിബോധം കൊണ്ടാണ്. ഷാജനെതിരെ നടപടിയെടുക്കാത്തതിന്റെ പേരിൽ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ പോലീസിനെതിരെ തിരിഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ കോടതി ചുരുട്ടിക്കൂട്ടിയെറിഞ്ഞ പിണവധശ്രമ കേസിൽ പോലീസിനെ ന്യായീകരിക്കുന്ന ആയിരക്കണക്കിന് സൈബർ സഖാക്കളെ കാണാം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് pinarayi പോലീസിനെ അല്ല കേട്ടോ, കമ്മ്യൂണിസ്റ്റ് പോലീസിനെയാണ്. പാർട്ടി സമഗ്രാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏത് കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും പോലീസ് ഇങ്ങനെ പ്രവർത്തിക്കൂ. നവകേരള യാത്രയിലും പോലീസ് കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളും ചേർന്ന് kerala ത്തിൽ ഉടനീളം നടത്തിയ രക്ഷാപ്രവർത്തനമാണ് നവകേരള ബസ് യാത്രയുടെ ശേഷിപ്പായി മലയാളികൾ ഓർത്തു വയ്ക്കുക. 35 വർഷം ഭരിച്ച ബംഗാളിൽ ഒറ്റ MLA പോലും ഇല്ലാതായത് എങ്ങനെയെന്നും മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും നവകേരള സദസ്സിന് സാധിച്ചിട്ടുണ്ട്. കീരിക്കാടൻ ചത്തേ എന്ന ആഘോഷമാണ് ബംഗാളിൽ കണ്ടത്. kerala ത്തിൽ കാണാനിരിക്കുന്നതും ഗുണ്ടാ പാർട്ടിയെ പേടിച്ച് മിണ്ടാതിരിക്കുന്നവരെല്ലാം ചത്താൽ ബംഗാളിലെ പോലെ ശവത്തിന് ചുറ്റും നൃത്തം ചവിട്ടും. പേടിപ്പിക്കാതെ എത്ര കോപ്പി ദേശാഭിമാനി കണ്ണൂർ ജില്ലയിൽ വിൽക്കാൻ കഴിയും എന്ന് കണക്കെടുക്കാൻ കീരിക്കോടൻ പാർട്ടിയുടെ ജനപിന്തുണ വ്യക്തമാകും. kerala പോലീസ് ലോകത്തെ മികച്ച പോലീസ് സേനകളിൽ ഒന്നാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ നിയന്ത്രണത്തിൽ വന്നാലുള്ള അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പാർട്ടിക്കാരല്ലാത്തവരെ രണ്ടാം തരം പൗരന്മാരെ കാണുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്ത് ഇത് തന്നെയാണ് സ്ഥിതി. പ്രതി pinarayi അല്ല. പിണറായിയോടുള്ള താങ്കളുടെ സ്നേഹമാണ് ഈ വാക്കുകളിൽ വിശേഷിപ്പിക്കുന്നത്. ഇതിനു മുൻപും ഈ നാട്ടിൽ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചിട്ടുണ്ട്. അന്തസ്സായി പോലീസിനെ അവർ നയിച്ചിട്ടുണ്ട്. VS അച്യുതാനന്ദനും EK നയനാരുമൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. കരുണാകരനും ആന്റണിയും ഭരിച്ചപ്പോൾ നിരപരാധികൾ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്.
നിരപരാധികൾ പോലീസ് സ്റ്റേഷനിൽ ഇടിക്കൂട്ടിൽ കിടന്ന് മരിച്ചിട്ടുണ്ട്. എന്നാൽ അന്നൊന്നുമില്ലാത്ത വിധം പോലീസ് അടിമകളായി പോയത്, ആത്മാഭിമാനമില്ലാതായി പോയത് കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടല്ല, പിണറായിസ്റ്റുകൾ ഭരിക്കുന്നത് കൊണ്ടാണ്. അത് തിരിച്ചറിയാനുള്ള വിവേകം പോലുമില്ലാതെ താങ്കൾ പിണറായിക്കെതിരെ പോലീസിനെ ചൂണ്ടിക്കാട്ടി നടത്തുന്ന ഈ പ്രഹസനം താങ്കളുടെ ഉള്ളിലെ വർഗീയതയുടെ പ്രതിഫലനമാണ്. താങ്കൾ ആരാണെങ്കിലും താങ്കൾക്ക് പിണറായിയെയും പിണറായിയുടെ പോലീസിനെയും കുറ്റം പറയാൻ ഒരു യോഗ്യതയുമില്ല. കാരണം താങ്കൾ തികഞ്ഞ വർഗീയവാദിയാണ്. താങ്കളുടെ മനസ്സിൽ മുഴുവൻ വിഷമാലിന്യമാണ്. ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ മറുനാടനെ ഇല്ലാതാക്കാൻ പിണറായിയുടെ ഫാസിസ്റ്റ് പോലീസ് നടത്തിയ വൃത്തികെട്ട ശ്രമത്തെ ആത്മാഭിമാനമുള്ളവരൊക്കെ അപമാനിക്കുമ്പോൾ താങ്കൾ ഇപ്പോഴും മറുനാടൻ വിരോധവുമായി കൊണ്ടു നടക്കുന്നെങ്കിൽ അതിന്റെ ഒരേ ഒരു കാരണം താങ്കൾ വർഗീയവാദിയാണ് എന്നത് മാത്രമാണ് എന്ന് തിരിച്ചറിയുക. വല്ലപ്പോഴും കണ്ണാടി എടുത്തു നോക്കുക. എന്നിട്ട് വർഗീയ വിഷമണിഞ്ഞ മേലാപ്പെ ഒന്ന് മാറി പരീക്ഷിക്കുക.